ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയും പിന്നെ രാധികയും അരുണും ഗീതുവും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വരുൺ, ഇവിടെ വന്ന അതിഥിയെ നമ്മൾ നന്നായിട്ട് തന്നെ സ്വീകരിക്കണ്ടേ, പോയി എടുത്തോണ്ട് വാ. അത് കേട്ടത് വരുൺ അങ്ങോട്ട് പോവുക. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വരുണത് എടുക്കാൻ പോയപ്പോഴേക്കും രാധികാമ്മ വിജയലക്ഷ്മിയോട്, ഞാൻ നിന്നെ നല്ല ഇതോടുകൂടി തന്നെ ആദരിക്കും, ആദരിച്ചകത്തേക്ക് കയറ്റും, അങ്ങനെ വീട്ടിൽ വന്ന അതിഥികളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വരുണും കാഞ്ചനയും കൂടെ ആരതിയുമായിട്ട് വരികയാണ്. അത് കണ്ടതും ഗീതു, ഇതെന്തിനാ ആരതിയൊക്കെ, അതിൻ്റെയൊന്നും ഒരാവശ്യമില്ല, ദേ അമ്മയെ അകത്തേക്ക് കയറ്റിയാൽ മാത്രം മതി എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്താ ഒരു ഗീതു കുഴപ്പം, ആരതി ഒഴിഞ്ഞു എന്ന് കരുതി എൻ്റെ അമ്മയ്ക്ക് ഒരു ഇത്തിരി നല്ലതല്ലേ ഉണ്ടാവൂ, ആരതി ഒഴിഞ്ഞ് എൻ്റെ അമ്മയുടെ മേലെ വിട്ടിരിക്കുന്ന എല്ലാ കൺദൃഷ്ടിയും മാറണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ആരതി ഒഴിയാൻ പറയുക. അപ്പം രാധിക, ഞാൻ തന്നെ ഒഴിയും, ഇങ്ങ് താ കാഞ്ചന എന്നും പറഞ്ഞ് രാധിക വിജയലക്ഷ്മിയെ ആരതി ഒഴിയാണ്. അത് കണ്ടതും ഗീതുവിന് എന്തൊക്കെയോ സംശയം തോന്നി. അപ്പം വരുൺ വീഡിയോ എടുക്കുക. ഇതെന്താ വരുണേട്ടാ വീഡിയോ എടുക്കുകയാണോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. അതെ, ഞാൻ വീഡിയോ എടുക്കുക, നമ്മുടെ വീട്ടിൽ ഒരു സെലിബ്രേറ്റ് വന്നിരിക്കുമല്ലേ, അപ്പം പിന്നെ അത് വീഡിയോ എടുക്കണ്ടേ, പിന്നെ കൂടെ ഒരു സെൽഫിയും, അത് നമുക്കൊരു ഇതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ സെൽഫി എടുക്കണം. ഇതൊക്കെ കണ്ടപ്പോൾ ഗീതുവിന് എന്തൊക്കെയോ സംശയം തോന്നി. ആ ഇനി എന്തായാലും വലതുകാല് വെച്ച് അകത്തേക്ക് പോരെ എന്നും പറഞ്ഞുകൊണ്ട് രാധികയും വരുണും മുകളിലേക്ക് പോയി. ഈ സമയം വിജയലക്ഷ്മിയോട് രഞ്ജു, അമ്മേ വലതുകാല് വെച്ച് തന്നെ കയറണം, അമ്മ കയറേണ്ട വീടാ ഇത്, അല്ലാതെ മറ്റുള്ളവർ കയറി കിടക്കേണ്ട സ്ഥലമല്ല എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടത് ഗീതു, അതെ രണ്ടുപേരും എന്തോ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ നിന്ന് ഈ കാണിച്ചു കൂട്ടിയതൊക്കെ. എന്തായാലും എത്രയും പെട്ടെന്നൊരു തിരിച്ചടി വരാമെന്നുള്ളൊരു ഇതുണ്ട്, അതുകൊണ്ട് കരുതിയിരുന്നോ. അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം മോളെ, ഞാൻ കരുതി തന്നെ എപ്പോഴും ഇരിക്കുന്നത്. എന്തായാലും രാധിക എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതിനൊക്കെയുള്ള തിരിച്ചടി അവക്ക് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ വിജയലക്ഷ്മി പറയുകയാണ്. ഈ സമയം അമ്മ അകത്തേക്ക് വാ, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കകത്തിരുന്ന് സംസാരിക്കാം. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ അകത്തേക്ക് കയറുക. അപ്പൊ വിജയലക്ഷ്മി, രഞ്ജുവിനെ കാണുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അതിനിപ്പോൾ അമ്മയോട് ആരും ചോദിച്ചില്ലല്ലോ അമ്മ എന്തിനാ വന്നേന്ന്. പിന്നെ എന്താ, അല്ല ചോദിച്ചില്ലെങ്കിലും ഞാൻ പറയണമല്ലോ മോളെ, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ചുറ്റോട് ചുറ്റുമൊക്കെ നോക്കുക. ഈ സമയം അമ്മ ഇരിക്കെ എന്നും പറഞ്ഞ് അവർ മൂന്നുപേരും കൂടി ഇരുന്ന് സംസാരിക്കുക. ഇതേ സമയം കാഞ്ചന അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുക. അപ്പൊ ഗീതു, എന്നാ കാഞ്ചനാക്ക, ആരതി പാത്രത്തിലുണ്ടായിരുന്ന കർപ്പൂരം കാലിൽ വീണോ? ഇല്ലേ. പിന്നെ എന്താ തീ പിടിച്ച പോലെ അവിടെ നിന്ന് തുള്ളുന്നേ?
ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. ഈ സമയം രാധികയും അരുണിനെയാണ് കാണിക്കുന്നത്. രാധികയുടെ കാതിൽ ഇയർഫോൺ ഉണ്ട്. ഇയർഫോൺ വെച്ചിട്ട് രാധിക കൃത്യ സ്ഥലത്ത് തന്നെയാണ് നീ ആ ഇയർഫോൺ വെച്ച് ബ്ലൂടൂത്ത് റെക്കോർഡർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ സംസാരിക്കുന്നതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വരുൺ ആ കാര്യം ആലോചിക്കണം. അതായത് കാഞ്ചന ആരതി പാത്രം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് വരുൺ അവിടെ ഇരുന്ന ഫ്ലവർ വോയിസിനകത്ത് ആ റെക്കോർഡർ വെക്കുന്നത് അതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാഞ്ചന വെച്ചോണ്ടിരിക്കുമ്പോൾ കാഞ്ചന എതുക്ക് വരുൺ മാമ അത് എടുക്കറേ? ആ എനക്ക് പുരിഞ്ചിരിച്ച്. അപ്പോൾ വരുൺ പേടിച്ച് എന്താ എന്ത് പുരിഞ്ചിച്ച്? അതെ അതിൽ പുതുസാ പൂ വയ്க்கிறക്ക് തന്നെ. ആ അതെ അതെ എന്ന് വരുൺ. അങ്ങനെ കാഞ്ചന അങ്ങോട്ട് പോയ സമയം കൊണ്ട് റെക്കോർഡർ അതിൽ ഒളിപ്പിച്ചിട്ട് അവരിയ്ക്കുന്ന അവിടെ ടേബിളിൽ നമ്മുടെ വരുൺ വെച്ചിട്ടുണ്ട്. ഈ സമയം ഗീതുവും വിജയലക്ഷ്മിയും രഞ്ജുവും കൂടെ സംസാരിക്കുക. ഗീതു മോളെ, ഇങ്ങനെ അകന്നകന്ന് ജീവിച്ചിട്ട് കാര്യമില്ല. നീയും ഗോവിന്ദനും ഇനി എന്നാ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നേ? അതിനൊക്കെ ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും കണ്ണേട്ടൻ ഇന്നത്തോടെ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കും. അതെന്താ എന്താ നീ ചെയ്തേക്കുന്നേ? അതൊക്കെ സർപ്രൈസ് എന്ന് ഗീതു പറയാ. ഇത് കേട്ടതും കണ്ണനെ വീഴ്ത്താൻ അവൾ എന്തോ വലിയ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും മോനെ. എന്തായാലും കണ്ണനും അവളും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തേ പറ്റൂ. അതെ അമ്മേ, ഗോവിന്ദേട്ടനും ഗീതുവും തമ്മിൽ ഒന്നിക്കാനുള്ള പരിപാടിയാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊന്നേ പറ്റൂ. ഇക്കണക്കിന് പോയാൽ രണ്ടെണ്ണത്തിനും കൊല്ലേണ്ടി വരും. ഹാ, എന്തായാലും നമുക്കതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മോൻ ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും ഗീതുവിൻ്റെ പിന്നാലെ പോയാൽ എന്നോടുള്ള സ്നേഹം കുറഞ്ഞാൽ ആരെയും ഞാൻ വെറുതെ വിടില്ല, ആരെയും. ഈ റെക്കോർഡർ അവിടെ വെച്ചതുകൊണ്ട് അവർ സംസാരിക്കുന്നതെല്ലാം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ആ ഗീതു, പിന്നെ എന്താ ഈ കാര്യങ്ങളൊക്കെ? ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് ഒരു പ്രശ്നവും ഇല്ലമ്മേ. രഞ്ജുവിനെ എല്ലാവരും സ്നേഹത്തോടെ തന്നെ കാണുന്നത്. പിന്നെ പ്രിയയ്ക്ക് മാത്രമേ ഇത്തിരി അവഗണനയേ ഉള്ളൂ. ആഹാ, അതാ രാധികാമ്മ പ്രിയയുടെ മനസ്സിൽ മനഃപൂർവ്വം എരുതിയിൽ എണ്ണ ഒഴിച്ചതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും കാഞ്ചന ഒളിഞ്ഞു നോക്കുക. കാഞ്ചന ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗീതു അത് കണ്ടു. ഹാ, എന്തിനാ മോളെ അത് എടുക്കുന്നേ? അതെ, കുറേ നേരമായി നമ്മളെ ഒരു കള്ളിപ്പൂച്ച ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ പൂച്ചനെ എറിയാൻ വേണ്ടി എടുത്തതാ, ദാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് ഫ്ലവർ വേസ് എടുത്തൊരു ഒറ്റ ഏറ് നേരെ പോയി അത് കൊണ്ടത് കാഞ്ചനയുടെ തലയ്ക്കും. അയ്യോ എൻ്റെ അമ്മേ എന്നും പറഞ്ഞൊരു നിലവിളി. അപ്പോൾ വിജയലക്ഷ്മി രഞ്ജു എന്താ എന്തു പറ്റി? ഹാ, ഞാൻ പറഞ്ഞില്ലേ കള്ളിപ്പൂച്ചയെന്ന്. ആ പൂച്ചയാണ് ആ കാഞ്ചന ഒളിഞ്ഞു നിന്ന് നോക്കുക. ആ നമ്മളെന്താ സംസാരിക്കുന്നതെന്നറിയാൻ. അവർ ആ രാധികയുടെ ചാരിയാ. രാധികയുടെ ചാരിയോ? അതെ, ജാരൻ്റെ ഓപ്പോസിറ്റ് അല്ലേ ജാരി. അത് കേട്ടതും ഓഹോ അങ്ങനെ. ഹാ, എന്തായാലും അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചതാ, അതുകൊണ്ട് കൊടുത്തു എന്നൊക്കെ പറയണം. അപ്പം കാഞ്ചന ആ ആണ്ടവാ കടവുളെ എൻ നിனைവെല്ലാം മറയത്, ഇതെന്തൊരു കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നുക. ഈശ്വര, എനിക്ക് എന്നാലെ മുടിയിലെ, എന്നാലെ മുടിയിലെ, സുത്തമാ മുടിയിലെ, എന്നോട് തല പോയിടിച്ച്, എന്നോട് തല ഉണ്ണിയപ്പമാരി ആയിടിച്ച് എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന അവിടെ ബോധം കെട്ട് കിടക്കുക. ഈ സമയം രാധിക, ശേ എന്താടാ ഇത്രയും വലിയൊരു ശബ്ദം? ആ എനിക്കറിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് വരുൺ, ശേ ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ലല്ലോടാ, അതെന്താ പറ്റിയത്? അപ്പോഴേക്കും ഒരു കരയുന്ന ശബ്ദം കേൾക്കുക. ഇതെന്താ പട്ടി കരയുന്ന ശബ്ദം? പട്ടിയല്ല മാമി, നാന്താ കരഞ്ഞത്, ഞാന്താ. നിനക്കെന്താ കാഞ്ചന പറ്റിയേ? എന്നാ പண்றது? മാമിക്കാകി ഞാൻ അങ്ങ പോയി ഒളിഞ്ഞു നോക്കുമ്പോ ആ ഗീതു പാപ്പ അവിടെ ഇരുന്ന ഫ്ലവർ വൈസ് എടുത്ത് എൻ്റെ തലയിലെറിഞ്ഞു. പാറ്, എന്നോട് തല ഉണ്ണിയപ്പമാരി ആയിടിച്ച്, പാറ്, നല്ല പാറ്. ഓ, അവളാ ഫ്ലവർ വൈസ് എടുത്ത് നിന്നെ എറിഞ്ഞോ? ആ എറിഞ്ഞു മാമി. നീ എന്തിനാ കാഞ്ചനെ ആവശ്യമില്ലാത്ത പണി ചെയ്യാൻ പോയേ? ഇത് നല്ല പാടായല്ലോ. ഞാൻ മാമിക്ക് വേണ്ടിയല്ലേ എല്ലാം ചെയ്തത്, എന്നിട്ട് മാമി എന്നെ സപ്പോർട്ട് ചെയ്യാതെ ചീത്ത പറയണോ? ആ സാരമില്ല, ശരി ശരി, വിട് വിട് എന്നും പറഞ്ഞുകൊണ്ട് രാധിക വരുണിനോട്, മോനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളാ ഫ്ലവർ വൈസ് എടുത്ത് എറിഞ്ഞു എന്നാണല്ലോ പറയുന്നേ. ആ അറിയില്ലമ്മേ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എല്ലാ പ്ലാനുകളും പോയി. ആ എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഗീതുവിനെ കൊല്ലണം അമ്മേ, അതിനു വേണ്ടി എന്തെങ്കിലും ഒരു വഴി ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെ അയ്യപ്പൻ നായരെയാണ്. അവർ അറക്കലിൻ്റെ വാതിക്കലെത്തി. അറക്കലിൻ്റെ വാതിക്കലെത്തിയതും സന്തോഷത്തോടെ ഗോവിന്ദ്, ഈ പെൻഡ്രൈവ് ഈ കാറിനകത്ത് കുത്തി വെച്ചാലോ അയ്യപ്പേട്ട? ആ കുത്തി വെക്ക്, എനിക്ക് ഈ കാറിനെ കുറിച്ച് ABCD ഒന്നും അറിയില്ല, സ്കൂട്ടിയിലും അറിയില്ല, പിന്നെ ആകെ മൊത്തത്തിൽ അറിയാവുന്നത് ആനപ്പുറത്താ. ആ ആന ഇപ്പം ഇല്ലേ എന്താനും, എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ട് കഷ്ടകാലം എന്നൊക്കെ പറയണം. ആ എന്നാ പിന്നെ ഞാൻ തന്നെ കുത്താം. ഗീതു അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാറ് സ്റ്റാർട്ട് ചെയ്യും, അപ്പോൾ പാട്ട് ഓണാവും. അങ്ങനെ ഓണാവുമ്പോൾ ഗീതുവിന് മനസ്സിലാവും എൻ്റെ മനസ്സിലെ പ്രണയം എന്നും പറയണം. ഇത് കേട്ടതും അയ്യപ്പൻ നായർ, അത് ശരിയാ, കുഞ്ഞിൻ്റെ മനസ്സിലെ ഇഷ്ടം ഗീതു കുഞ്ഞറിഞ്ഞാലേ പറ്റൂ, അതുകൊണ്ട് ഈ പെൻഡ്രൈവ് അതിൽ തന്നെ കുത്തിവെക്ക് കുഞ്ഞെ, താക്കോലും വണ്ടി തന്നെ വെച്ചേക്ക്. അപ്പോൾ ഗീതു കുഞ്ഞ് വരുമ്പോൾ സന്തോഷത്തോടെ വണ്ടി ഓണാക്കി പാട്ടും കേട്ട് പോകുമ്പോഴായിരിക്കും കുഞ്ഞിൻ്റെ മനസ്സിലെ ഇഷ്ടം തിരിച്ചറിയാൻ പോകുന്നത്. എന്നാ അങ്ങനെ ആവട്ടെ ആ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ സ്കൂട്ടി അവിടെ കിടക്കുന്നുണ്ടേ, സ്കൂട്ടി ഇവിടെ ഉണ്ട്, താക്കോലും ഇതിനകത്തുണ്ട്, ഗീതു കുഞ്ഞ് എവിടെയും പോയിട്ടില്ല, കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പാന്നാ തോന്നുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് ചെല്ല്, എന്നിട്ട് ഗീതുവിനെ കൂട്ടി ഈ കാറിലങ്ങ് പോ. അത് വേണോ? വേണം വേണം, ഈ സ്കൂട്ടി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഈ സ്കൂട്ടി കണ്ടാലേ കുഞ്ഞ് സ്കൂട്ടിയിലേ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് പോവുക. ആ സമയം ഗോവിന്ദ് അങ്ങോട്ട് പോയതും അവിടെ ഒരു ഡ്രൈവർ നിൽക്കുന്നത് കാണുക. ഇതാരാ, ഇയാൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ വെച്ച് കണ്ട് നല്ല പരിചയം എന്നൊക്കെ ആലോചിച്ചപ്പോൾ ഗോവിന്ദന് ആളെ പിടികിട്ടി. ഓ, ആ സ്ത്രീയുടെ ഡ്രൈവറല്ലേ ഇത്? ആ സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെയെല്ലാം ഞാൻ അവസാനിപ്പിക്കും എന്നും പറഞ്ഞ് ഗോവിന്ദ് മുകളിലേക്ക് പോകുന്നേ. ഇതേ സമയം അയ്യപ്പൻ നായർ, എടാ ഷിബുവേ, ഗോവിന്ദ് കുഞ്ഞിൻ്റെ കാറ് ഗീതുമോളുടെ കാറും തിരിച്ചിടറാ എന്നും പറഞ്ഞുകൊണ്ട് സ്കൂട്ടറിൽ കയറി ഇരിക്കുക. ഹോ, ആനപ്പുറത്തോ കയറാൻ പറ്റിയില്ല, ഈ സ്കൂട്ടറിലെങ്കിലും ഒന്ന് കയറിയിരിക്കട്ടെ.
എന്നും പറഞ്ഞ് സ്കൂട്ടറിൽ കയറിയിരിക്കുക. ആനച്ചോറ് ചതിക്കും, പക്ഷേ ഈ സ്കൂട്ടി ചതിക്കില്ല എന്നും പറഞ്ഞ് അയ്യപ്പൻ നായർ സ്കൂട്ടർ ഓണാക്കി സ്കൂട്ടർ നേരെ പാഞ്ഞു പോവുക. എൻ്റെ അമ്മച്ചിയേ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ചെന്ന് വീണത് ഒരു തെങ്ങിൻ്റെ ചോട്ടിലും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയും വിജയലക്ഷ്മിയെയും പിന്നെ രഞ്ജുവിനെയൊക്കെയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, രഞ്ജുവിനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുക മോളെ. വേണ്ടമ്മേ, രഞ്ജു കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണം, അതാ എനിക്കിഷ്ടം. ദേ അത് കഴിഞ്ഞിട്ട് അമ്മ കൊണ്ടുപോയിക്കോ. ഗീതു, ഞാനിവിടെ നിൽക്കുന്നതിൽ എനിക്കിഷ്ടം ഒരു താല്പര്യക്കുറവുണ്ട് ഗീതു. കാരണം പ്രിയക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ മോളെ, ഞാൻ എവിടെ എങ്ങനെയാ ഗീതു നിൽക്കുന്നേ? സാരമില്ല, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. പ്രിയയുടെ മനസ്സിലെ ദേഷ്യമൊക്കെ നമുക്കങ്ങ് മാറ്റിയാൽ പോരെ. അതുവരെ നീ ഇവിടെ നിന്നേ പറ്റൂ രഞ്ജു, ഞാനല്ലേ വാക്ക് തരുന്നത്. ദേ മോളെ, വേണ്ട, അങ്ങനെ ആരെയും വഴക്കടിപ്പിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൊണ്ടും എൻ്റെ മോൾ എന്നോടൊപ്പം പോരട്ടെ. അത് തന്നെയാണ് ഇവിടെയുള്ളവർക്കും അവിടെയുള്ളവർക്കും നല്ലത്. അങ്ങനെ ആരുടെയും മനസ്സ് വിഷമിപ്പിച്ച് എനിക്കിവിടെ എൻ്റെ മോളെ നിർത്തണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ആരെയും വിഷമിപ്പിക്കാൻ പാടില്ല. എന്നിട്ട് നിങ്ങളെല്ലാവരും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നും നമ്മുടെ ഒരു ഗോവിന്ദൻ്റെ ചോദ്യം. അത് കേട്ട് ഞെട്ടലോടുകൂടെ എല്ലാവരും തിരിഞ്ഞു നോക്കുക. നിങ്ങളിപ്പോൾ ആരെയും വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ എല്ലാവരെയും വിഷമിപ്പിക്കുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ. അറയ്ക്കലിലേക്ക് നിങ്ങളോട് വരരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും വലിഞ്ഞു കയറി വരുന്നത്? അതിവിടെ ആർക്കും ഇഷ്ടമല്ലെന്നറിയില്ലേ? എന്നിട്ടും നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ ചോദിച്ചത്. അത് കേട്ടത് മോനെ ഞാൻ വേണ്ട, ഒരക്ഷരം നിങ്ങൾ പറയണ്ട, വെറുതെ ഇങ്ങോട്ട് കയറി വന്നത് പോരാണ്ട് ഇവിടെയുള്ളവരുടെയൊക്കെ മനസ്സ് വേദനിപ്പിക്കുകയാണല്ലേ? രാധികാമ്മ എങ്ങാനും നിങ്ങളെ കണ്ട എൻ്റെ അമ്മയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കുമെന്നറിയാമോ? അതിന് രാധികാമ്മ അമ്മയെ കണ്ടു ഗോവിന്ദേട്ടാ. നീ മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തി ഇതിനെല്ലാത്തിനും കാരണം. ഗീതു, നീ കാരണം ഇവിടെയുള്ളവരൊക്കെ വിഷമിക്കുക. നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഞാൻ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നീ വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യുക. ഇതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും എനിക്ക് പറ്റില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ഹാ പറയുന്നത് സത്യ ഗോവിന്ദേട്ടാ, രാധികാമ്മയാണ് എൻ്റെ അമ്മയെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചത്. അത് കേട്ടതും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. രാധികാമ്മയ്ക്ക് അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി എന്നൊക്കെ ഗീതുവിൻ്റെ രഞ്ജുവും കൂടെ പറയുക. ഇത് കേട്ടതും ഗോവിന്ദ്, അതെന്താ പറ്റിയത്? രാധികാമ്മ അങ്ങനെ ചെയ്യില്ലല്ലോ. ഇവരെ ആരതി ഒഴിഞ്ഞകത്ത് കയറ്റണമെങ്കിൽ അമ്മയുടെ മനസ്സിലും എന്തൊക്കെയോ ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദനൊക്കെ കണ്ണേട്ടൻ എന്താ ആലോചിക്കുന്നേ? നിന്നോടല്ലേ മിണ്ടായിരിക്കാൻ പറഞ്ഞത്? നീ ഒറ്റൊരുത്തി കാരണം അറയ്ക്കൽ തറവാടിൻ്റെ മുഴുവൻ സമാധാനവും പോയി. ഞാൻ എന്ത് ചെയ്തു എന്നാ? നീ ഒന്നും ചെയ്യണ്ട, നീ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങളൊന്ന് വന്നേ. എന്ത് കാര്യം മോനെ? മര്യാദക്ക് വരാനല്ലേ പറഞ്ഞത്, എന്നിട്ട് പറയാം. പുറത്തേക്ക് എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്, അപ്പം പറയാം എന്നും. ഇത് കേട്ടതും വിജയലക്ഷ്മി എന്തേ സങ്കടപ്പെട്ട് പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് പുറത്തേക്ക് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും അതേ ദേ എന്തായാലും എനിക്കൊരു ചീത്ത കേട്ടത് തന്നെ മിച്ചം. ആ എനിക്കറിയാം മോളെ, മോളെല്ലാം ഈ അമ്മയ്ക്ക് വേണ്ടിയാ സഹിക്കുന്നതെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോക്ക് നല്ലതേ വരൂ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി നമ്മുടെ ഗീതുവിനെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോഴേക്ക് രഞ്ജുവിനെ ചേർത്ത് പിടിച്ചിട്ട്, എന്നാലേ ഇനി ഞാൻ പോയിട്ട് വരാം. അവൻ എന്തിനാണാവോ എന്നെ വിളിക്കുന്നത്? ഈശ്വര, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവൻ എന്തായിരിക്കും എന്നോട് പറയാൻ പോകുന്നത്? അവൻ എന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്കത് സഹിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി നേരെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ രഞ്ജു, അതെ അമ്മയെ ഏട്ടൻ വഴക്ക് പറയോ? വഴക്കൊക്കെ പറയും. അതൊക്കെ കേട്ട് സഹിച്ചൊക്കെ നിന്ന് എങ്ങനെയെങ്കിലും ജയിച്ച് രാധിക അമ്മയെ പുറത്താക്കിയിട്ട് നമ്മളെ ഇവിടെ കയറി കൂടണം. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വരെ എത്ര വഴക്ക് പറഞ്ഞാലും എല്ലാം കേൾക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറയുക. ഈ സമയം വിജയലക്ഷ്മി ഗോവിന്ദനോട് ചോദിക്കുക, എന്താ മോനെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? എന്തിനാ വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നേ? മോനെ അത് പിന്നെ ഞാൻ വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്നറിയില്ലേ? പിന്നെ എന്തിനാ വന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വന്ന് എല്ലാവരുടെ മനസ്സ് വിഷമിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. രഞ്ജു എങ്ങാനും നിങ്ങളുടെ മകളാണെന്ന് രാധികാമ്മ അറിഞ്ഞ അത് വലിയൊരു ആപത്തിൽ ചെന്ന് ചാടും. അതിന് രാധികയ്ക്ക് നേരത്തെ അറിയാം മോനെ രഞ്ജുവിൻ്റെ അമ്മ ഞാനാണെന്നുള്ള കാര്യം. അതെങ്ങനെ അറിഞ്ഞു? അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ എന്നോടിപ്പോൾ സ്നേഹം കാണിക്കുന്നത്. നിന്റെ അനിയത്തിയാണ് രഞ്ജു എന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാനെല്ലാം മറച്ചു വെച്ചത് വേറൊന്നും കൊണ്ടല്ല, നീ ടെൻഷൻ അടിക്കുമെന്ന് കരുതിയിട്ടാ. രാധികയുടെ മനസ്സിൽ എന്തൊക്കെയോ വലിയ ലക്ഷ്യമുണ്ട്. അത് മാത്രമല്ല, പ്രിയയും രഞ്ജുവും തമ്മിൽ വഴക്കിടാൻ കാരണക്കാരി രാധികാമ്മയാ. നിന്നോടുള്ള രഞ്ജുവിൻ്റെ സ്നേഹം ആത്മാർത്ഥ സ്നേഹമാണ്, അതൊരനിയത്തിയുടെ സ്നേഹമാണ് ഗോവിന്ദന് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും നാൾ കൂടെ ഉണ്ടായ പ്രിയയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. എരുതിയിൽ എണ്ണ ഒഴിച്ചെടുക്കുന്നത് പോലെ അവളാണ് ഓരോന്നും പ്രിയയുടെ മനസ്സിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവൾ രഞ്ജുവിനെ ഇപ്പോഴും ശത്രുവായിട്ട് കാണുന്നത്. ദേ കൂടുതൽ വിശദീകരണമൊന്നും എനിക്ക് വേണ്ട. എനിക്കറിയേണ്ടത് ഒന്ന് മാത്രം, എന്തിനാ നിങ്ങളിപ്പോൾ വന്നത്? ബാക്കിയുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയാനോ? ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി തന്നെയാ മോനെ വന്നത്. എന്താ? എന്ത് കാര്യം? അത് പിന്നെ അനാർക്കലിയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഗോവിന്ദൻ ഞെട്ടി, എന്ത് അനാർക്കലിയോ? അതെ, അവളെന്നെ വിളിച്ചിരുന്നു. അവളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിന്നെ ഫോണിൽ വിളിച്ചത്. പക്ഷെ നീ ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാഞ്ഞതുകൊണ്ടാണ് ഞാൻ നേരിട്ടിങ്ങ് പോന്നത്. ഗീതുവിൻ്റെ മുൻപിൽ വെച്ച് അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അനാർക്കലി എന്നെ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്നോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നും വിജയലക്ഷ്മി പറയണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷമാണ്, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.